അയ്യോ നിങ്ങളിടി.
മനുഷ്യനെ പ്രാന്തടിപ്പിക്കല്ലേ?
ആ
പ്രിയപ്പെട്ട ഗ്രൂപ്പിലെ എക്സിക്യൂട്ടീവ് മെമ്പർമാർ കേൾക്കാനായിട്ടാണ് ഞാൻ ഇപ്പൊ ഇടുന്ന വോയിസ്. ഈ വരുന്ന ബുധനാഴ്ച നാല് മണിക്ക് നമ്മുടെ റെസിഡൻസ് അസോസിയേഷന്റെ ഒരു executive meeting വിളിക്കുകയാണ്. എല്ലാ എക്സിക്യൂട്ടീവ് മെമ്പർമാരും കൃത്യമായിട്ടും അതിൽ പങ്കെടുക്കണം. വളരെ ഗൗരവമായ കുറച്ച് കാര്യങ്ങളുടെ തീരുമാനം എത്താൻ എടുക്കാനുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും കൃത്യമായിട്ട് എത്തണം.
ഇതെന്തിനാ ബുധനാഴ്ചക്ക് വെച്ച? ഇന്ന്
ബുധനാഴ്ച വെച്ച് കാര്യമുണ്ടോ? തനിക്ക് തന്നെ പോലെ ജോലിയും കൂലി ഇല്ലാതിരിക്കണല്ലേ ഞങ്ങൾ. എനിക്ക് കടയിൽ ആളെ ഏർപ്പാടാക്കിയിട്ട് വേണം എനിക്ക് വരാൻ. സതീശിന്റെ ഓഫീസിൽ നിന്ന് എന്തെങ്കിലും പറഞ്ഞിട്ട് അയാൾക്ക് വരാൻ പറ്റൂ.
ഇനി ഈ ബുധനാഴ്ചയിടയിൽ ഓൻ എന്തൊക്കെ ഇടങ്ങറുണ്ടാക്കും നിങ്ങൾ നോക്കിക്കോളി.
ആ, അവൻ എന്തെങ്കിലും നിങ്ങൾ തമ്മിൽ ആയിക്കോ.
ആ എന്താ നമ്മള് തമ്മിൽ അവൻ നിങ്ങൾ അഡ്മിനാണ്, ഓൻ ഒഴിവാക്കാൻ നിങ്ങൾക്ക് പറ്റൂലേ?
എന്റെ മൊയ്തു ഒരു പരിധി വരെയാണ് ആ രാഘവേട്ടന്റെ വിഷയം ഒന്ന് സോൾവ് ചെയ്തത്. അതിനിടയ്ക്ക് അടുത്ത തലവേദനയും കൊണ്ട് വന്നേക്കാം. ഓ,
ആകെ വേട്ടെ, വയസ്സാം കാലത്ത് അയാൾക്കൊക്കെ മിണ്ടാണ്ട് കുത്തിരുന്നാ മതി.
ഒരു ഗ്രൂപ്പ് തുടങ്ങിയത് ഇത്തരം തലവേദന ഒന്നും ഞാൻ വിചാരിച്ചില്ല. മനുഷ്യരുടെ സ്വസ്ഥത നഷ്ടപ്പെടുത്തിക്കണം എല്ലാം കൂടി.
ഈ തക്കാളിപ്പെട്ടിയിലൊക്കെ ഉണ്ടല്ലോ, ഒരു തക്കാളി ചീഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി തക്കാളിനൊക്കെ ബാധിക്കും. അപ്പൊ ആ തക്കാളി എടുത്തോണ്ട് കളയുക, അതാ വണ്ടി.
ഒന്നല്ല, ഇതിപ്പോ രണ്ട് ചീഞ്ഞ എടുത്ത് കളഞ്ഞ പ്രശ്നമൊക്കെ അങ്ങ് തീരും.
അപ്പൊ ഒന്നിന്നെയാണ് നിങ്ങൾ ഉദ്ദേശിച്ചത് അല്ലേ?
ആ ആണ് തന്നെ തന്നെ പറഞ്ഞാ ഒന്നീ മനസ്സിലാവണം.
കാണാം നമുക്ക് കേട്ടോ. ആയിക്കോട്ടെ, എന്താ വേണ്ടത് ഞാൻ കാണിച്ചു.
വിവരവും ഇല്ല, വിദ്യാഭ്യാസവും ഇല്ല. ഇങ്ങനെയുള്ള കുറെ എണ്ണം ഗ്രൂപ്പിൽ, എല്ലാ ഗ്രൂപ്പിലും ഉണ്ട് ഇതുപോലെ കുറെ എണ്ണം. ഓ,
ബന്ധുവാര് ശത്രുവാര്?
അറിയില്ല കള്ള നായിക്ക്. ഇതാരപ്പത് എന്താ ഓൾക്ക് പറയാനുള്ളത് ഇനിയിപ്പോ?
ബന്ധുവാര് ശത്രുവാര്?
എന്റെ വാപ്പ ഇത് പോയിക്കാ.
എന്തിനു നിങ്ങളിങ്ങനെ ലഹള കൂടുന്നു? അയ്യോ കുട്ടികളെ മാതിരി. അയ്യോ നമ്മളെപ്പം കാണേണ്ടവരല്ലേ. ഇതാ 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 ഞാൻ നിങ്ങളെ ഈ ചൂട് തണുപ്പിക്കാൻ ഒരു കവിത പാടാം, എൻ്റെ സ്വന്തം കവിത. ആരു നീ ആരാമത്തിൽ അജ്ഞാതമേതോ നാമം ചൂടുവാൻ നിനക്കില്ല സൗവർണ കാന്തി സൂനം. നിൻ സഹയാത്രികരായി വന്നവരൊക്കെ വീണു മണ്ണടിഞ്ഞിതാ മുന്നിൽ കൂമ്പാരമായി നിൽക്കൂ. ഈ ചൈത്ര രജനിയും കുഞ്ഞിളം കാറ്റും വീണു മർമര മുതിർക്കുന്ന ചന്ദന പൊയ്ക തന്നിൽ ചിറ്റോളം വിടർത്തിയ ലോലമാമുകൂളത്തിൻ ജനനം ക്ഷണികമാ അതുപോൽ മരണവും.
ചങ്ങായി വയസ്സാം കാലത്ത് എന്താ ഇത്?
ലോലമാമുകൂള.
ഹേയ്, എന്തിനാ ഇങ്ങനത്തെ ആൾക്കാരുടെ ഇടയിൽ എന്തിനാ റബ്ബേ ഞാൻ ഈ ഗ്രൂപ്പിൽ ചേർന്നത്? അപ്പൊ ഞാൻ ആലോചിക്കും.
എന്നാ ഇനി തുടങ്ങാം. ഓ,
എന്റെ ഒരു ഈശ്വര പ്രാർത്ഥന വേണ്ടേ?
അയ്യോ മതിയേ, പാടിയെടുത്തോളം കേട്ടിടത്തോളം മതി. എന്തൊക്കെയാണ് നിങ്ങൾ കാണിക്കുന്നത്? തോന്നിവാസമാണ്, വെറും ശുദ്ധ തോന്നിവാസം. നമ്മൾ ഇത് തുടങ്ങി ഗ്രൂപ്പ് തുടങ്ങിയിട്ട് പത്ത് പതിനഞ്ച് ദിവസം പോലും ആയിട്ടില്ല. അതിനിടയ്ക്ക് തമ്മിലടിയും ചീത്തവിളിയും വഴക്കും പരാതിയും പരിഭവവും ഇതുപോലെ. ഇത് കൊച്ചു പിള്ളേരെ ഗ്രൂപ്പ് ഇതിനും അന്തസ്സായിട്ട് പോണുണ്ട്.
ഞാനിപ്പോ ഒരു പാർട്ടി പ്രവർത്തകനായിട്ട് പ്രവർത്തിക്കുന്ന ആളന്നെ. അതിലൊരു നല്ല കാര്യം കണ്ടാല് നാട്ടുകാർക്ക് അറിയേണ്ട കാര്യം കാണിച്ചാൽ അത് ഇട്ടോണ്ട്
അതിലുണ്ടായിരുന്നു, നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, നിയമാവലിയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ.
പൊളിറ്റിക്സ് വേണ്ട ആദ്യമേ പറഞ്ഞതാണ്.
എന്തൊരു കഷ്ടം ഇത്. പൊളിറ്റിക്സ് അല്ലാതെ കാര്യം ചെയ്ത് പൊളിറ്റിക്സ്.
പിന്നെ പൊളിറ്റിക്സ് അല്ലാണ്ട് എന്താണ് പിന്നെ
ഞാൻ ഒരു കാര്യം പറട്ടെ, ഒരു രാഷ്ട്രീയ പ്രവർത്തനം ഒരു നല്ല കാര്യം ചെയ്യാൻ പാടില്ലേ?
നിങ്ങൾ നല്ല കാര്യം ചെയ്താൽ അത് ഈ ഗ്രൂപ്പിനകത്ത് കൊണ്ടുവന്ന
ചെയ്ത കാര്യം ആൾക്കാരനെ അറിയിച്ചോണ്ടെന്ന്
പറയട്ടെ, പറയട്ടെ.
അതാണ് ഞാൻ പറഞ്ഞത്.
ഒരാൾ പറയട്ടെ, ഓരോരുത്തരായിട്ട് പറ. ഇയാളെ പ്രശ്നം പറയും.
പറയാൻ അവകാശമുണ്ട്. അവിടെ തുല്യത തുല്യത ഉണ്ടത്.
എന്താണ്?
ഞാൻ ഒരു കലാകാരനാണ്. ഞാൻ കഷ്ടപ്പെട്ട് എന്തെങ്കിലും ഒരു വീഡിയോ എടുത്തിരിക്കാല് ആരും ലൈക്ക് ചെയ്തിട്ട് ആരെങ്കിലും ഇരിക്കുന്നത് കൊറേ ഇങ്ങോട്ട് വീടിലോട്ട് ഇയാൾക്ക് ഈ പാട്ട് എത്ര ലൈക്ക് മൊത്തം ലൈക്ക് കൊള്ളിക്ക്.
ആർക്കായാലും ഒരു കാര്യം പറയണ്ട. നിക്ക് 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 നേരം വെളുക്കുമ്പോ തന്നെ ഇപ്പൊ ഇളിഞ്ഞ മോന്തായിട്ട് ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് അന്നത്തെ ദിവസം അങ്ങോട്ട് പോവോ?
അതാണ് കാര്യം. നല്ല പാട്ട് കേട്ടാൽ ആൾക്കാർക്ക് അറിയാം.
എന്താ എന്ത് പാട്ട്? എന്ത് പാട്ട്?
ഈ ചില ആൾക്കാർ എന്തെങ്കിലും മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ അന്നേരം കണ്ണുമില്ല മൂക്കുമില്ല വിട്ട് കുറെ ആൾക്കാർ വരും. ഞാൻ എത്ര ചിത്രങ്ങൾ ഇട്ടിട്ട് ഒരു മനുഷ്യന്മാർ ലൈക്ക് ചെയ്യും.
ഇതേ, ഇത് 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 നിങ്ങളുടെ നിങ്ങളുടെ കലാ കഴിവുകളും പ്രകടിപ്പിക്കാനുള്ള ഗ്രൂപ്പ് അല്ല ഇത്.
ആ, ശരിയല്ല.
അതന്നെ.
നിങ്ങളെ കഴിഞ്ഞ ദിവസം പറയട്ടെ, കഴിഞ്ഞ ദിവസം ഒരു കുട്ടിക്ക് ബ്ലഡ് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഗ്രൂപ്പിൽ ഇട്ടിട്ട് നിങ്ങൾ ആരെങ്കിലും മൈൻഡ് ചെയ്തോ?
അതെങ്ങനെ പിരിയാ അങ്ങനെ ഈ രാഘവേട്ടൻ പോലത്തെ ആൾക്കാർ പാതിരാ കുത്തിന് ഇതിന്റെ അത് മാടാത്ത വീഡിയോ ഇട്ട് ഇടുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? ഇവർ തമ്മിലുള്ള പ്രശ്നത്തിന്റെ ഇടയിൽ നല്ല കാര്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക.
അതെന്റെ ഫോണിന്റെ ടച്ചിന്റെ
നിങ്ങൾ ടച്ചിന്റെ കാര്യം പറയണേ. നിങ്ങൾ ചെയ്ത ഭയങ്കര വൃത്തിയാണ്. നിങ്ങൾ ചെയ്ത വൃത്തിയാടാ. അത്ര ഉളുപ്പില്ലാത്ത സെക്രട്ടറി, ഞാൻ ബ്ലഡ് കൊടുക്കാഞ്ഞത് ഞാൻ ബി നെഗറ്റീവാ, എനിക്ക് കൊടുക്കാൻ പറ്റൂല.
ആവശ്യം ഇപ്പൊ അതിന്റെ
ഈ ബ്ലഡിൽ മാത്രല്ല, മൊത്തത്തിൽ കയറ്റി പോയി.
ഞാൻ നെഗറ്റീവ് വന്ന എങ്ങനെ തീരുമാനിക്കില്ല?
ഞാൻ തീരുമാനിക്കാം.
അവിടെ ഇരിക്കും. തമാശ.
ഒന്നെ പഠിപ്പിക്കാൻ വരുമോ?
അങ്ങോട്ട് പറഞ്ഞു കൊടുത്തതാണ്ട്
അതെ, എന്റെ സു ഹലോ, എന്തിനാണ് ഇങ്ങനെ ബഹളം ഉണ്ടാക്കണേ നിങ്ങള്?
ഒന്ന് മിണ്ടാതിരിക്കണേ.
ഇത് നാളെ കാണണ്ടല്ലേ? ഒരു റെസിഡൻസ് അസോസിയേഷന്റെ മീറ്റിംഗ് അല്ലേ ഇത്? നായ നടുക്കടലിൽ ചെന്നാലും നക്കിയേ കുടിക്കൂ. ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട് മന്മത, എല്ലാവരും റിമൂവ് ചെയ്തിട്ട് ആ വാട്സപ്പ് ഗ്രൂപ്പ് അങ്ങ് ഡിലീറ്റ് ചെയ്യും, അതാ നല്ലത്.
അ- അയ്യോ, ഡിലീറ്റ് ചെയ്യല്ലേ?
എന്തേ?
എ,
ഏ?
അല്ല, ഗ്രൂപ്പ് ഡിലീറ്റ് ചെയ്ത എന്റെ സർഗവാസനയൊക്കെ ഞാൻ എവിടെ കൊണ്ടുപോയി കാണിക്കും?
ഈ നാല് ദിവസം കുളിക്കാൻ ചെന്നാൽ മതി, എന്റെ വാസനയൊക്കെ എല്ലാവർക്കും.
അവിടെ ഇരിക്കും.
അതെ, ഇരുന്നേ. അതെ, ഈ പക്വതയില്ലാത്ത ആളുകളെയും വെച്ചിട്ട് നമുക്ക് ഈ വാട്സാപ്പ് ഗ്രൂപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് നമുക്ക് ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. സുഹൃത്തുക്കളെ, ഈ ടെക്നോളജിയും സംവിധാനങ്ങളും ഒക്കെ വളർന്നു വരുന്നത് ആളുകളെ തമ്മിൽ ബന്ധിപ്പിക്കാനും നാട്ടിന് എന്തെങ്കിലും നന്മകളുണ്ടെങ്കിൽ അത് ചെയ്യുന്നതിനും വേണ്ടിയിട്ടാണ്, അല്ലാതെ ഇതുപോലെ കടിപിടി കൂടുന്നതിന് വേണ്ടിയിട്ടല്ല. ഇനി ഏതെങ്കിലും കാലത്ത് നമുക്ക് നല്ല ബുദ്ധിയും നല്ല ബോധവും ഒക്കെ വരികയാണെങ്കിൽ അപ്പൊ നമുക്ക് ആലോചിക്കാം.